ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കുളത്തിന് സമീപത്തല്ല, ഇരിട്ടി നഗരസഭയിലെ ഒരു പ്രധാന റോഡിലാണ്. നരിക്കുണ്ടം റോഡിലെ സ്ഥിതി ഇങ്ങനെയൊക്കെ തന്നെയാണ്. മഴക്കാലത്ത് ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഈ ഒരു ഭാഗത്ത് എന്നും വെള്ളക്കെട്ടാണ്. സ്കൂൾ കുട്ടികൾക്ക് ഉൾപ്പെടെ കാൽനട യാത്ര അസാധ്യമാണ്. ഇത് വള്ളിയാട് നിന്നും നരിക്കുണ്ടം വഴി ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലേക്കുള്ള റോഡാണ്. ഇനി ഈ റോഡിന്റെ മറുഭാഗത്ത് നേരമ്പോക്ക് താലൂക്ക് ആശുപത്രി റോഡ് ചേരുന്ന സ്ഥലത്തെ കാഴ്ച കൂടി ഒന്ന് കാണാം. റോഡിലെ ടാറിങ്ങൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഇതുവഴി യാത്ര തന്നെ അസാധ്യം. നേരത്തെ നല്ല റോഡായിരുന്നു ഇത്. ജൽജീവൻ മിഷന്റെ ഭാഗമായി പായം പഞ്ചായത്തിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകുവാൻ പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടിയാണ് നിലവിലെ റോഡ് കുത്തിപ്പൊളിച്ചത്. എന്നാൽ പൈപ്പൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞതിനു ശേഷം ഇതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് റോഡ് പഴയപടിയാക്കി നൽകേണ്ട ഉത്തരവാദിത്വം കരാറുകാർക്കുണ്ടായിരുന്നു. എന്നാൽ അത് ചെയ്യാത്തതാണ് ഇതുവഴിയുള്ള യാത്രക്കാരെ ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചത്.
പൈപ്പ് കീറിയതിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് മുഴുവൻ നശിച്ചു കിടക്കുന്നത്. അത് ഉടനടി തന്നെ മുനിസിപ്പാലിറ്റി ഒരു തീരുമാനം എടുത്തിട്ട് ഉടനടി തന്നെ പൈപ്പ് അതോറിറ്റിയോട് പറഞ്ഞിട്ട് ഇത് ഉടനടി തന്നെ തീർത്ത് ഗതാഗത യോഗ്യമാക്കി തീർക്കണമെന്ന് എനിക്ക് പറയാം. അതുപോലെ ഗവൺമെൻറ് ആശുപത്രി റോഡ് വളരെ അബദ്ധത്തിലാണ് ഓട്ടോറിക്ഷ പോകുന്നു. അതുപോലെ PSC college ഉള്ളതുകൊണ്ടും കുട്ടികളും കുറേ ആൾക്കാർ ആശുപത്രിയിലേക്ക് പോകുന്ന ആൾക്കാർക്ക് വണ്ടി പോകാൻ തന്നെ ഭയങ്കര വിഷമസ്ഥിതിയാണ്. കുട്ടികൾ നടന്നു പോകുന്ന തന്നെ ഓട്ടോറിക്ഷ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് ഉടനടി തന്നെ ഗവൺമെൻറ് ആശുപത്രി റോഡിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ്.
നിരവധി വീട്ടുകാർ താമസിക്കുന്ന മേഖലയാണ് നരിക്കുണ്ടം. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇനി മഴ കൂടുന്തോറും റോഡ് കൂടുതൽ തകർച്ചയിലേക്ക് നീങ്ങും. ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി പിന്നെ റോഡ് കീറി പൈപ്പിൽ ഇട്ടു. അതിനുശേഷം നമ്മൾ ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സമയം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മളെ യാത്ര വളരെ ദുർഘടമാണ്. ഈ റോഡിന്റെ ശോച്യാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് അധികൃതരോട് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്.
കുടിവെള്ള പദ്ധതിക്കായി പൈപ്പിട്ടതാണെന്നും ഇതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്യുവാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നതിനിടയിലാണ് മഴക്കാലം എത്തിയത് എന്നും 2-3 ദിവസം തുടർച്ചയായി വെയിലുണ്ടായാൽ കോൺക്രീറ്റ് പ്രവൃത്തി നടത്തി റോഡ് നവീകരിക്കുമെന്നും റോഡിലെ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് ഓവുചാൽ നിർമ്മിച്ച് വെള്ളം ഒഴുക്കിവിടുകയും വരും നാളുകളിൽ ഇവിടെ റോഡ് ഉയർത്തി വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ സാധിക്കുമെന്നും വാർഡ് കൗൺസിലർ കെ നന്ദനനും അറിയിച്ചിട്ടുണ്ട്. ഇത് റോഡാണോ എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ നാട്ടുകാർ പറയും റോഡാണെന്ന്. പക്ഷേ ഇതുവഴി ആദ്യമായി പോകുന്നവർ പറയുന്നതാകട്ടെ ഇത് തോടാണ് എന്നാണ്. അതാണ് നമ്മുടെ ഇരിട്ടി നഗരസഭയിലെ ഇരിട്ടി ടൗണിന്റെ ഹൃദയത്തോട് ചേർന്നുള്ള ഈ റോഡിന്റെ അവസ്ഥ. ഇനിയെങ്കിലും ഇതിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവേണ്ടതുണ്ട്. ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.